ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം എല്ലാവർക്കും. ഇന്ന് നമ്മളിവിടെ ചെയ്യാൻ പോകുന്ന ഒരു നാടൻ കറിയാണ്. ചക്കക്കുരു ഉപ്പുമാങ്ങയും കൂടെ കൂട്ടി ഒരു ചാറ് കറി ഉണ്ടാക്കാൻ പോവുകയാണ്. ചക്കക്കുരുവിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ഈ ഉപ്പിലിട്ട മാങ്ങയും കൂടെ ഇടുവാണ്. കുക്കറിലായതുകൊണ്ട് ഒന്നിച്ചിട്ട് വേവിക്കാം, അല്ലെങ്കിൽ രണ്ടായിട്ടിട്ടാൽ മതിയായിരുന്നു. അപ്പം അത് കാരണം നമ്മളിങ്ങനെ ഒന്നിച്ചിട്ട് വേവിക്കുക. ഇതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ഇത്തിരി കരിയാപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. കരിയാപ്പിലയും ഒരിത്തിരി ഇട്ട് കൊടുത്ത് ആ മാങ്ങയുടെ ഉപ്പ് മാത്രം പോരാ ചക്കക്കുരുവിന്, ഒരിത്തിരി ഉപ്പ് പിന്നെ ഇട്ട് കൊടുക്കാം. അത് വെന്ത് കഴിഞ്ഞ് നമുക്ക് കൂടിയോന്ന് നോക്കിയിട്ട് എന്ത് മാത്രം വേണം മിച്ചം എന്ന് നോക്കിയിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ചക്കക്കുരുവൊക്കെ റെഡിയാക്കി വെച്ചായിരുന്നേ. ചക്കക്കുരു ഇപ്പോൾ ക്ലീൻ ചെയ്യാനും തൊലി കളയാനും എല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ. ചക്കക്കുരു റെഡിയാക്കി വെച്ചു, മാങ്ങ ഇട്ടു. ഇനി നമ്മൾ കുക്കർ അടച്ച് അത് വേകാനായിട്ട് വെക്കാം. വെന്ത് കഴിയുമ്പോൾ നമുക്ക് അതിനെ അരച്ച് അരപ്പ് ചേർക്കാൻ നോക്കാം. അപ്പോൾ നമ്മൾ ചക്കക്കുരു മാങ്ങയ്ക്കുമുള്ള അരപ്പ് തയ്യാറാക്കാം. ഇനി നമുക്ക് അതിനായി നമ്മൾ ജാറ് വെച്ചു, കുറച്ച് തേങ്ങ ചിരകിയതും പിന്നെ അതിനായിട്ട് നമ്മൾ ഇച്ചിരി കാന്താരി അരയ്ക്കുന്നത്, പച്ചക്കാന്താരി, ഇത്തിരി മല്ലിപ്പൊടി, അടുത്തത് ഇച്ചിരി മഞ്ഞൾ പൊടി, അഞ്ചാറ് ചെറിയുള്ളിയും കൂടി ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് ചക്കക്കുരുവിനുള്ള അരപ്പ് തയ്യാറാക്കാം. അങ്ങനെ നമ്മുടെ അരപ്പ് ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഇനി നമ്മുടെ ചക്കക്കുരു വേകുമ്പോൾ അതിനോട് ചേർക്കാം നമുക്ക്. അങ്ങനെ നമ്മുടെ ചക്കക്കുരു വെന്തോന്ന് നമുക്ക് കുക്കർ തുറന്ന് നോക്കാം. നമ്മുടെ ചക്കക്കുരു ഏത് പരുവത്തിലായി നോക്കാം. അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട് ചക്കക്കുരു. അങ്ങനെ നമ്മുടെ ചക്കക്കുരു എല്ലാം വെന്തുടഞ്ഞു. അപ്പോൾ നമുക്ക് ഇനി അതിനകത്തോട്ട് അരപ്പ് ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ ചക്കക്കുരുവിന് അരപ്പ് ചേർത്തു, ഇളക്കി. ഇനി ഉപ്പ് കുറവാണ്, അതുകൊണ്ട് ഇത്തിരി ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുവാണ്. ഇനി തിളയ്ക്കണം. അങ്ങനെ നമ്മുടെ ചക്കക്കുരു കൂട്ടാൻ ഇവിടെ റെഡിയായി കേട്ടോ, തിളച്ചു. ഇനി നമുക്ക് അടുത്ത പരിപാടി എന്നാന്ന് വെച്ചാൽ ഇതിനെ ഇങ്ങോട്ടൊന്ന് മാങ്ങി വെച്ചിട്ട് നമുക്കൊരു ചെറിയ ചട്ടി അടുപ്പത്ത് വെച്ച് കടുക് താളിക്കാം. അതിനായിട്ട് ഒരു സ്പൂൺ എണ്ണ ഒഴിച്ചു, ഒരു ഇത്തിരി കടുക് ഇട്ട് കൊടുക്കുന്നു, ഇത്തിരി ഉലുവ ഇട്ട് കൊടുത്തു, രണ്ട് മൂന്ന് ഉലുവ ഇട്ട് കൊടുത്തു. അത് കഴിഞ്ഞ് നമ്മുടെ ഉള്ളിയും കരിയാപ്പിലയും കൂടി ഇടുന്നു. അതിനെ മൂപ്പിച്ച് നമ്മൾ കറിയിലേക്ക് ഒഴിക്കുന്നു. വറ്റൽമുളകില്ല, വറ്റൽമുളക് ചേർക്കാനായിട്ടിപ്പം വറ്റൽമുളകില്ല. അതുകൊണ്ട് നമുക്ക് ഉള്ളിയും കരിയാപ്പിലയും കൂടെ മൂപ്പിച്ചിട്ട് കറിയിലേക്ക് ഒഴിക്കാം. അപ്പോൾ നമ്മുടെ വറവ് ഇവിടെ മൂത്തു. ചക്കക്കുരു കൂട്ടാനിലേക്ക് ഇത് നമ്മൾ ഒഴിക്കുന്നു. തീന്നൊരൊച്ച കേട്ടില്ലേ? അപ്പോൾ ഇതോടെ നമ്മുടെ കറി ഇവിടെ റെഡിയായി.
രണ്ട് മിനിറ്റ് നേരത്തെ തന്നെ അടച്ചു വെക്കുന്നു. നമ്മുടെ ചക്കക്കുരു കൂട്ടാൻ ഇവിടെ റെഡി. കണ്ടോ, ഇതാണ് നമ്മുടെ ചക്കക്കുരു കൂട്ടാൻ റെഡിയായി കേട്ടോ. അങ്ങനെ നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുവാണ്. എല്ലാവരും ഞങ്ങൾക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യണം.
അപ്പോൾ നമ്മുടെ ചക്കക്കുരുവും ഉപ്പുമാങ്ങയും കൂട്ടാൻ ഇവിടെ റെഡിയായിരിക്കുന്നു. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ ആയി കാണുന്നവരെ എല്ലാവർക്കും ബൈ.
ബായ്.